സഭയിൽ ഇന്ന് പങ്കെടുക്കാതെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം പോലും കേൾക്കാതെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
Kerala ത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ദയനീയാവസ്ഥയാണ് ഇന്നും വ്യക്തമാക്കിയത്. അവർ Kerala ത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ സഹായിച്ചിട്ടുണ്ടോ? വിഴിഞ്ഞ തുറമുഖം നമ്മുടെ Kerala ത്തിൻ്റെ ആകെ പ്രതീക്ഷയല്ലേ? അത് Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ മാത്രം ആണോ? ഈ Kerala ത്തിൻ്റെതല്ലേ അത്? ഈ Kerala ത്തിൻ്റെ ഒരു സമ്പത്തല്ലേ ഇത്? Kerala ത്തിൻ്റെ ഒരു വികസന രംഗമല്ലേ അത്? ആ വിഴിഞ്ഞം സീപോർട്ടിൻ്റെ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ഇവർ ബഹിഷ്കരിച്ചില്ലേ? നിങ്ങൾ നോക്ക്, ലോക kerala സഭ, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട്. അവരെല്ലാം ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ വിഷമം അനുഭവിക്കുന്ന മലയാളികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ Kerala ത്തിൽ ഗവൺമെൻറ്റുമായി നേരിട്ട് സംവാദിക്കാൻ ഒരു വേദിയുമില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ആ പ്രവാസികളുടെ, വിദേശ മലയാളികളുടെ എല്ലാം പ്രശ്നം കേൾക്കാൻ ലോക kerala സഭയ്ക്ക് രൂപം കൊടുത്തു. ആ ലോക kerala സഭ ഒന്നാം സമ്മേളനം നടന്നു, രണ്ടാം സമ്മേളനം നടന്നു. അപ്പോഴേക്കും ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും വന്നു. നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും, ഷാർജയിൽ ഏതാണ്ട് നിരവധി കേരളീയർ മലയാളികൾ ജയിലിനകത്തായിരുന്നു. വിസ പ്രശ്നം, പാസ്പോർട്ടിൻ്റെ പ്രശ്നങ്ങൾ, മറ്റു പല പ്രശ്നങ്ങൾ ആ ജയിലിനകത്തായിരുന്നു. ഈ ലോക kerala സഭയുടെ മുമ്പാകെ പ്രശ്നം വന്നു. പരിശോധിച്ച് kerala ഗവൺമെൻറ് ഇടപെട്ടു. 72ഓളം കേരളീയരെ ആ ജയിലിൽ നിന്ന് വിമുക്തരാക്കി. ലോക kerala സഭയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു നേട്ടമാണത്. ഇന്നും അവരുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ് കേൾക്കുന്നു. ആ ലോക kerala സഭ ബഹിഷ്കരിച്ചവരല്ലേ UDFകാർ? പക്ഷേ ഒരു കാര്യം, അതിലും KMCCക്കാർ പല സ്ഥലങ്ങളിലും സഹകരിച്ചു. കോൺഗ്രസ് അന്നും ഇതേ നിലപാടല്ലേ എടുത്തത്. രാജ്യം മുഴുവൻ പ്രളയം, ഈ ഗവൺമെൻറ്റിൻ്റെ കൈവശം പൈസയില്ല, വളരെ പ്രയാസകരമായ അവസ്ഥ. സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ സാലറി ചാലഞ്ച്, 6 മാസം കൊണ്ട് നിങ്ങൾ തന്ന പണവും അതിൻ്റെ പലിശയും തിരിച്ചു തരാം. വായ്പ ചോദിച്ചു. സർക്കാർ ജീവനക്കാർ അവരുടെ ശമ്പളം വായ്പയായി കൊടുക്കാൻ മുന്നോട്ട് വന്നു. ഗവൺമെൻറ് ആ കടം വാങ്ങി. ആ കടത്തിൻ്റെ മുഴുവൻ പലിശയും തിരിച്ചു കൊടുത്തില്ലേ? ഇപ്പോൾ അതിനെ എതിർത്തവരല്ലേ? എതിർക്കുക മാത്രമാണോ ചെയ്തത്? അവരാ സർക്കുലറുമെടുത്ത് സർക്കാർ ജീവനക്കാരുടെ വീട്ടിൽ നിങ്ങളെ മാധ്യമക്കാരെയെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് ഈ സർക്കുലർ കത്തിച്ച് ഇതിലേക്ക് പണം കൊടുക്കരുത്, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ക്യാമ്പയിൻ നടത്തിയവരല്ലേ നിങ്ങൾ? ഈ Kerala ത്തിൽ UDFകാർ ഇതിനെയാ സഹായിച്ചിട്ടുള്ളത്?
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.